ഹൈക്കോടതിയിൽ എല്ലാ പഞ്ചായത്തുകൾക്കും ഒരു സ്റ്റാൻഡിംഗ് കൗൺസിൽ കാണും. ലീഗ് ഭരിക്കുന്ന മലപ്പുറത്തെ ഒരു പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജാണ്. ലീഗ് ഭരണസമിതിയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും സുപ്രധാനമായ ചർച്ചാ വിഷയമായ വാർത്ത. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ആരാണെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. സ്വപ്ന സുരേഷ് എന്ന നാടകം നമ്മുടെ സംസ്ഥാനത്ത് സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ നാടകത്തിന് വേണ്ടി അഭിഭാഷകനായി പ്രവർത്തിച്ച വ്യക്തിയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അതുമാത്രമല്ല, സംഘപരിവാറിന് വേണ്ടി തീവ്ര ഹിന്ദുത്വ നിലപാടുമായിട്ടും അതും മറ്റു മതങ്ങളെ അപമാനിക്കുന്ന രീതി വരെ സംസാരിക്കുന്ന ശ്രമങ്ങൾ നടത്തുന്ന അഡ്വക്കേറ്റാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണമുണ്ട്. അദ്ദേഹം തന്നെ അത് നിഷേധിച്ചിട്ടുമില്ല. ഒരുപാട് ഒരുപാട് ഉദാഹരണമുണ്ട്. അങ്ങനെ അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടില്ല ഈ കാര്യങ്ങൾ. അങ്ങനത്തെ ഒരാളെയാണ് ലീഗ് ഭരണസമിതിയുള്ള പഞ്ചായത്ത് തൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് നിയമിച്ചിട്ടുള്ളത്. ഇന്നത്തെ ഏറ്റവും സുപ്രധാന വാർത്തയാണ്. അത് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പഞ്ചായത്തിൻ്റെ പേര് വഴിക്കടവെന്നാണ്. വഴിക്കടവ് പഞ്ചായത്തുള്ളത് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലാണ്. ഇപ്പോൾ ബൈ ഇലക്ഷൻ നടക്കാനിരിക്കുന്ന നിലമ്പൂരിൽ ഉൾപ്പെടുന്ന ഒരു പഞ്ചായത്ത്, ആ പഞ്ചായത്ത് ലീഗാണ് ഭരിക്കുന്നത്. ആ ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തിൻ്റെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിൽ, ഹൈക്കോടതിയിലെ അവരുടെ വക്കീൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജാണ്. പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗ് ഒരു സംഘി വക്കീലിനെ ഹൈക്കോടതി നിയമിച്ചിട്ടുണ്ട് എന്ന് പച്ചയ്ക്ക് പറയാം. ഇന്നത്തെ ഏറ്റവും സുപ്രധാനമായ ചർച്ചാ വിഷയമാണ്. ലീഗ് ഭരിക്കുന്ന പഞ്ചായത്താണ് ഇത് ചെയ്തത്, അത് നിലമ്പൂരിലുള്ള ലീഗ് ഭരിക്കുന്ന പഞ്ചായത്താണ് ഇത് ചെയ്തതെന്നാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും അതുപോലെ തന്നെ മറ്റു മതങ്ങളെയും അപമാനിക്കാൻ യാതൊരു മടിയും കാണിക്കാത്ത ഒരു വക്കീലിന് വക്കാലത്ത് കൊടുക്കാൻ മാത്രം ലീഗ് വളർന്നോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഈ നടക്കുന്നത്, ഇങ്ങനെ ചെയ്തിട്ടുള്ളത് ഒരു വോട്ട് കച്ചവടത്തിൻ്റെ മറ്റൊരു മുഖമാണെന്നാണ് തവനൂർ MLA K T JALEEL വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ ജലീൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അഡ്വക്കേറ്റ് കൃഷ്ണരാജ് വോട്ട് കച്ചവടത്തിൻ്റെ ഇടനിലക്കാരനോ? കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം എത്രയും വേഗം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് കാസ നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയിൽ വാദിക്കുന്ന അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കിയത് ഞെട്ടിക്കുന്നതാണ്. nilambur byelection നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിലാണ് വഴിക്കടവ് പഞ്ചായത്ത്. വാ തുറന്നാൽ വർഗീയ വിഷം ചീറ്റുന്ന കൃഷ്ണരാജിനെ നിയമിച്ചത് വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJPക്കാരുടെ വോട്ട് ക്യാൻവാസിൽ ലക്ഷ്യമാക്കിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. സന്ദർഭം കിട്ടിയാൽ മുസ്ലിം വിരുദ്ധത ഛർദ്ദിക്കുന്ന ഒരാളെ എന്തിനാണ് ലീഗും കോൺഗ്രസും ഭരിക്കുന്ന പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി നിയമിച്ചെന്ന പ്രസക്തമായ ചോദ്യത്തിന് ലീഗും കോൺഗ്രസ് നേതൃത്വങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. ബാബരി മസ്ജിദ് പൊളിച്ച് തലസ്ഥാനത്ത് രാമക്ഷേത്രം പണിതതിനെയും നിരവധി പള്ളികൾക്കും ദർഗകൾക്കും നേരെ അവകാശവാദം ഉന്നയിച്ച് വർഗീയ കാലുഷ്യത്തിന് ഒരുമ്പെടുന്നതിനെയും പൗരത്വ ഭേദഗതിയിലൂടെ മുസ്ലിങ്ങളെ ഇന്ത്യൻ അതിർത്തി കടത്താനുള്ള നീക്കത്തെയും ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരാളെ നല്ല വക്കീലെന്ന വ്യാജേന ലീഗിന് ഭരണ പങ്കാളിത്തമുള്ള പഞ്ചായത്ത് അവരുടെ വക്കീലായി നിയമിച്ചത് നിലമ്പൂരിൽ സംഘി വോട്ട് കച്ചവടത്തിൻ്റെ ഇടനിലക്കാരനാണെന്ന നിലയിലാണ് ഈ നിയമനമെന്ന ആരോപണം ലീഗ് അണികൾക്കിടയിൽ ശക്തമാണ്.
നയതന്ത്ര ചാനൽ വഴി സ്വർണ്ണക്കടത്ത് നടത്തിയ കേസിലെ പ്രഥമ കുറ്റാരോപിത സ്വപ്ന സുരേഷിനെ കാളകെട്ടിച്ച് കൊണ്ടു നടന്നതും ഇതേ വക്കീലായിരുന്നു K T Jaleel വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ സുപ്രധാനമായ ചോദ്യമാണ്, എന്തിന്? അത് കോൺഗ്രസ് ഉണ്ടായിരുന്നു, കോൺഗ്രസ് മാത്രമായിരുന്നു ആ പഞ്ചായത്ത് ഭരിച്ചിരുന്നെങ്കിൽ, കോൺഗ്രസിൻ്റെ വക്കീലായിരുന്നെങ്കിൽ ഇത്രയും ചോദ്യങ്ങൾ വരത്തില്ല. പക്ഷേ ലീഗിന് പ്രസിഡന്റ് സ്ഥാനമുള്ള പഞ്ചായത്ത് അവർ തീരുമാനിച്ചിരിക്കുന്ന അവരുടെ ഹൈക്കോടതിയിലെ വക്കീൽ കൃഷ്ണരാജാണ്. അത് ലീഗ് പരസ്യമായിട്ട് പലപ്പോഴും കൃഷ്ണരാജിൻ്റെ നിലപാടെടുത്തിട്ടുള്ളതാണ്. എന്നിട്ടും ലീഗ് രഹസ്യമായിട്ട് വക്കീൽ പണി ഏൽപ്പിച്ചിരിക്കുകയാണ്, വക്കാലത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. അതും എലക്ഷൻ നടക്കുന്ന നിലമ്പൂരിൽ ബൈ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ബൈ ഇലക്ഷൻ നടക്കുന്ന ആ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ വലിയ ചോദ്യമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട ചോദ്യമാണ്. ജലീൽ ആരോപിച്ച പോലെ വോട്ട് കച്ചവടം, കോലിബി വോട്ട് കച്ചവടം നിലമ്പൂരിലും ഉണ്ടോ എന്ന് സംശയിക്കപ്പെട്ടിരിക്കുന്നു. ഏകദേശം 8500-ഓളം വോട്ടാണ് 2021 BJP ആ മണ്ഡലത്തിൽ പിടിച്ചത്. 2016 BDJSന് 12,000-ത്തോളം വോട്ടുണ്ടായിരുന്നു. ഇത്തവണ അവർ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് ഒരാളെ അടർത്തിയെടുത്താണ് സ്ഥാനാർത്ഥി ആക്കിയിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥി എത്ര വോട്ട് പിടിക്കുമെന്നൊരു സുപ്രധാനമായ ചോദ്യമുണ്ട്. 5000 വോട്ട് പോലും പിടിക്കത്തില്ലെന്നാണ് ഗ്രൗണ്ട് എന്നുള്ള റിപ്പോർട്ട്. അപ്പോൾ ബാക്കി 7000 വോട്ട് എങ്ങോട്ട് പോകും? ആ വോട്ട് പോകുന്നതിനുള്ള ഉത്തരമാണ് ഈ നിയമനമെന്നാണ് K T Jaleel ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളോ അല്ലെങ്കിൽ ലീഗിൻ്റെ സുപ്രധാനമായ സമുന്നതനായ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയോ മറുപടി പറയേണ്ട ചോദ്യമാണിത്. ചെറിയ കളിയല്ല, ചെറിയ ചോദ്യവുമല്ല, വലിയ ചോദ്യമാണ്. ലീഗ് മറുപടി പറഞ്ഞേ പറ്റൂ. ലീഗും മറുപടി പറയണം, കോൺഗ്രസും മറുപടി പറയണം. ഒരു കാലത്ത് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് VD സതീശൻ്റെ സുഹൃത്താണ് എന്നൊരു വാർത്ത പറഞ്ഞിരുന്നു. ആ സമയം അദ്ദേഹം നിഷേധിക്കാനുള്ള ശ്രമങ്ങൾ സതീശൻ നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പ്രതിപക്ഷ നേതാവ് മറുപടി പറയേണ്ടതാണ്. ഇതെങ്ങാനും ഏതെങ്കിലും ഒരു ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തെങ്ങാനുമായിരുന്നെങ്കിൽ ഇന്ന് MV Govindan മാഷിൻ്റെ മുന്നിൽ മാധ്യമങ്ങൾ എത്തിയേനെ. ഈ ചോദ്യവുമായിട്ട് സതീശൻ്റെ മുന്നിലും നിലവിലത്തെ KPCC അധ്യക്ഷനായ സണ്ണി ജോസഫിൻ്റെ മുന്നിലും പിന്നെ ലീഗിൻ്റെ നേതാക്കളുടെ മുന്നിലും മാധ്യമങ്ങൾ എത്തേണ്ടതാണ്. അത് മാധ്യമങ്ങൾ UDFന് കൊടുക്കുന്ന പ്രിവിലേജാണ്, എത്തിയിട്ടില്ല ഇതുവരെ. പക്ഷേ എന്നിരുന്നാൽ പോലും ചർച്ച ചെയ്യപ്പെടേണ്ട ചോദ്യമാണിത്. അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലുള്ള തീവ്ര ഹിന്ദുത്വ നിലപാടെടുക്കുന്ന, പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു സംഖ്യയായിട്ടുള്ള കൃഷ്ണരാജിനെ ലീഗ് ഭരിക്കുന്ന, UDF ഭരിക്കുന്ന പഞ്ചായത്ത് അവരുടെ സ്റ്റാൻഡിംഗ് കൗൺസിലെ നിയമിച്ചിരിക്കുകയാണ്. ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അത് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടേണ്ട കാര്യമാണ് അവിടെ നടന്നിട്ടുള്ളത്. നിലമ്പൂരിൻ്റെ ബൈ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ വളരെ സുപ്രധാനമായ ഒരു ചോദ്യമാണത്.